ുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം ഇഡലി ചപ്പാത്തി പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം ഓപ്പണിംഗ്ലി ദോശ ഡൈൻ ഫോൺ ഡബിൾ ഫോർ സെവൻ സിക്സ് സെവൻ സീറോ സെവൻ ഫോർ സീറോ ഫോർ എയ്റ്റ് സീറോ ഫൈവ് ശക്തമായ മഴയെ തുടർന്ന് തിരുവല്ലാമലയിൽ വീടിന്റെ പുറകുവശം ഇടിഞ്ഞു വീണു വൻ അപകടമൊഴിവായത് പുരലാശ്ശേരി പരേതനായ അരിമങ്ങാട്ടിൽ വേണുഗോപാലൻറെ വീടിന്റെ പുറകുവശമാണ് വീടിനോട് ചേർന്നുള്ള ശുചിമുറിയിലേക്ക് ഇടിഞ്ഞു വീണത് വീടിന്റെ അടുക്കളയും ശുചിമുറിയും ഉപയോഗശൂന്യമായ നിലയിലായതിനാൽ താൽക്കാലികമായി ബന്ധുവീട്ടിലേക്ക് മാറി താമസിച്ചിരിക്കുകയാണ് കുടുംബം വേണുഗോപാലന്റെ മകന്റെ ഭാര്യയും മക്കളുമാണ് ഈ വീട്ടിൽ താമസമുണ്ടായിരുന്നത് ഇവർ ബന്ധുവീട്ടിൽ പോയിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൌകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൌകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ എയ്റ്റ് ഫൈവ് നയൻ ഡബിൾ സീറോ എയ്റ്റ് സീറോ ഡബിൾ ടു സീറോ നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു